ബിരിയാണി ചെമ്പിനകത്ത് സ്വർണമെന്ന് പറഞ്ഞ് ഈ അഭ്യസ്ത വിദ്യരായ കേരളീയരെ അഞ്ചാറ് മാസം ഇട്ട് കറക്കിയവരാണല്ലോ നിങ്ങൾ. അയാളെ പുറത്താക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ആരെങ്കിലും ചർച്ച ചെയ്തോ അത്? അപ്പൊ ഇതുപോലെ ഈ പത്മകുമാറിന്റെ കേസ് എന്താന്ന് വ്യക്തമാകട്ടെ. പത്മകുമാർ അതിനകത്ത് കുറ്റക്കാരനായതുകൊണ്ട് ജയിലിൽ കിടക്കുന്നു. അദ്ദേഹത്തിന്റെ കുറ്റം എന്താണെന്ന് കുറ്റപത്രം സമർപ്പിക്കുന്ന മുറയ്ക്ക് അതിന്റെ ഗ്രാവിറ്റി വെച്ചുകൊണ്ട് തീരുമാനിക്കുന്ന ഒരു മടിയും സി പി എമ്മിനെ സംബന്ധിച്ചില്ല.
എന്തിന് എന്തിന് കുറ്റപത്രം സമർപ്പിക്കുന്നത് വരെ കാത്തിരിക്കണം ഒരു പാർട്ടിക്ക്?
പക്ഷേ ഇത് ക്ലൈമാക്സിലേക്ക് പോവുകയാണ്.
അയാൾക്കെതിരായ കണ്ടെത്തലുകൾ, പത്മകുമാറിനെതിരായ കണ്ടെത്തലുകൾ എസ് ഐ ടി കൃത്യമായി എണ്ണി എണ്ണി പറയുന്നുണ്ടല്ലോ കോടതിയിൽ ഓരോ ഇടക്കാല റിപ്പോർട്ടിലും.
ആ അത് അത് ഞങ്ങൾ അങ്ങനെ കാത്തിരിക്കുക ദിവ്യ, ഞങ്ങൾ അങ്ങനെ കാത്തിരിക്കുക. നിങ്ങൾക്ക് രണ്ടു നിങ്ങൾക്ക് കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ അത് ബോധ്യപ്പെടും.
എന്തിനാണ് കുറ്റപത്രം വരുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടത്?
ആ അല്ല, ആ കാത്തിരിപ്പിന്റെ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുന്നു, ഞങ്ങൾ ഏറ്റെടുക്കുന്നു.
പറയൂ പറയൂ, എന്തിനാണ് എന്തിനാണ് അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടത്? അത് മറ്റ് മറ്റ് കേസുകളിൽ കാണുന്നില്ലല്ലോ.
അത് നിങ്ങൾക്ക് കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ മനസ്സിലാവും.
പി പി ദിവ്യയുടെ കാര്യത്തിൽ അത് കണ്ടില്ലല്ലോ, കുറ്റപത്രം വരുന്നത് വരെ വെയിറ്റ് ചെയ്തില്ലല്ലോ.
ഈ തന്ത്രിയുടെ തന്ത്രിയുടെ അറസ്റ്റ് വന്നപ്പോ എന്തിന്റെ കാര്യത്തിൽ
പി പി ദിവ്യയുടെ കാര്യത്തിൽ അത് കണ്ടില്ലല്ലോ, ഈ ജാഗ്രത കണ്ടില്ലല്ലോ.
കേട്ടില്ല, ഇടയ്ക്ക് കയറി പറഞ്ഞാൽ കേൾക്കത്തില്ല. ഇ പി ദിവ്യയുടെ കേസും ഇത് രണ്ടും രണ്ടാ. ഞങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ ബോധ്യമുള്ള ഒരു കാര്യമാണ് ഇത്. ശബരിമലയെ സംബന്ധിച്ച് എസ് ഐ ടി പോലും കഠിനമായി കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ പോലീസ് ഉദ്യോഗസ്ഥർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ, ഇവിടെ യു ഡി എഫിന്റെ പ്രതിനിധിക്ക് ഹൈക്കോടതിയിൽ വിശ്വാസമില്ല. ഹൈക്കോടതി മൂന്ന് നാല് ദിവസം മുമ്പ് നടത്തിയ ഇടപെടലിൽ പറഞ്ഞത്, നിങ്ങൾ മാധ്യമ ലോകത്തെ നന്നായിട്ട് ഹൈക്കോടതി കൈകാര്യം ചെയ്തു, നിങ്ങൾ തെറ്റായ നരേറ്റീവ് സൃഷ്ടിക്കരുതെന്ന് പറഞ്ഞു. എസ് ഐ ടിയെ പൂർണ്ണ വിശ്വാസത്തിലെടുത്തു, അവർക്ക് ആറാഴ്ച സമയം നീട്ടിക്കൊടുത്തു. അങ്ങനെ ഹൈക്കോടതി വളരെ സുതാര്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അന്വേഷണത്തെ സി പി എമ്മിന് പിന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്തെങ്കിലും അറസ്റ്റ് നടത്തിയാൽ അത് എസ് ഐ ടിയുടെ മാത്രം പങ്കാണ്.
ഇവിടെ എന്ത് തെറ്റായ നെറേറ്റീവാണ് ശ്രീ ഗോപൻ ഉണ്ടാക്കിയിട്ടുള്ളത്? മാധ്യമങ്ങൾ എന്ത് തെറ്റായ നെറേറ്റീവ് ഉണ്ടാക്കിയെന്നാണ് പറയുന്നത് താങ്കൾ?
സി പി ഐ എമ്മിന് ബുദ്ധിമുട്ടില്ലാത്ത അറസ്റ്റ് നടത്തിയാൽ അത് എസ് ഐക്ക് ഉത്തരവാദിത്വമില്ല. എന്താണ്
അല്ല, എന്ത് തെറ്റായ നെറേറ്റീവ് ഉണ്ടാക്കിയെന്നാണ് താങ്കൾ പറയുന്നത്?
എന്തോ ദിവ്യയുടെ പ്രശ്നം?
അല്ല, താങ്കൾ ഇപ്പോൾ പറഞ്ഞല്ലോ മാധ്യമങ്ങൾ തെറ്റായ നെറേറ്റീവ് ഉണ്ടാക്കി.
തെറ്റായ നറേറ്റീവ് ഉണ്ടാക്കിയെന്ന് ഹൈക്കോടതിയോട് പോയി ചോദിക്കും. നിങ്ങൾ നിങ്ങൾ ഹൈക്കോടതിയോട് ചോദിക്കേ. ഹൈക്കോടതിയാണ് നിങ്ങൾ തെറ്റായ നരേറ്റീവ് ഉണ്ടാക്കിയെന്ന് വിശദീകരിച്ചത് ഹൈക്കോടതിയാണ്. നിങ്ങൾക്ക് നിങ്ങളെ താക്കീത് ചെയ്തു ഹൈക്കോടതി. ദിവ്യ കേട്ടില്ലായിരുന്നു അത്? മാധ്യമ ലോകത്തെ താക്കീത് ചെയ്തു ഹൈക്കോടതി. ഈ കേസിനകത്ത് നിങ്ങൾ അപകടകരമായ വഴിത്തിരിവുണ്ടാക്കരുത്, എസ് ഐ ടി നന്നായിട്ട് അന്വേഷിക്കുകയാണ്, കൃത്യമായിട്ട് അവർ തെളിവ് ശേഖരിക്കുന്നുണ്ട്, തെളിവിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യാൻ പറ്റൂ, മാധ്യമങ്ങളും പ്രതിപക്ഷവും പറയുന്നതനുസരിച്ച് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എസ് ഐ ടിക്ക് നല്ല ക്ലീൻ ചിറ്റ് തന്നെ ഹൈക്കോടതി, മൂന്നംഗ ഹൈക്കോടതി ബെഞ്ച്, വിജയരാഘവൻ സാറിന്റെ മറ്റു നേതൃത്വത്തിലുള്ള മൂന്നഞ്ച് ഹൈക്കോടതി ബെഞ്ച് കൃത്യമായിട്ട് വെളിവെടുപ്പ്. നിങ്ങളത് മറച്ചു ആ വാർത്ത. അപ്പൊ ഇപ്പൊ യു ഡി എഫിന്റെ പ്രതിനിധി ശ്രീ വസന്ത് വന്നിരുന്നുണ്ട്, ഹൈക്കോടതിയെ വിമർശിക്കുകയാണ്. കാരണം ഹൈക്കോടതിയുടെ ഈ എസ് ഐ ടിയെ സംബന്ധിച്ച് ശരിയായ നിലപാടാണ് ഞങ്ങൾ എപ്പോഴും എടുത്തിട്ടുള്ളത്. ആ എസ് ഐ ടി ആണ് ഇക്കാര്യത്തിൽ എസ് ഐ ടി ഏതെങ്കിലും തരത്തിൽ സി പി എമ്മിന് ബുദ്ധിമുട്ടുള്ള ഒരാളെ അറസ്റ്റ് ചെയ്താൽ അപ്പോ എസ് ഐ ടിയുടെ നേർമയാണത്, നന്മയാണത്, സി പി എമ്മിന് പങ്കില്ല, ഗവൺമെന്റിന് പങ്കില്ല. തിരിച്ചാണെങ്കിൽ ഗവൺമെന്റ് സ്വാധീനിക്കാൻ പരിശ്രമിക്കുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആചാര സംരക്ഷണത്തിന്റെ അപ്പോസ്തലൻ അറസ്റ്റിലായിരിക്കുക ശ്രീമതി ദിവ്യ. ഒരു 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 അവിടെ പിതൃസ്ഥാനീയ ദേവ ദേവന്റെ പിതൃസ്ഥാനീയനാണ് ഈ തന്ത്രി. അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുക. അദ്ദേഹം കൊള്ള മുതൽ പങ്കിട്ടു എന്ന് എസ് ഐ ടി പറഞ്ഞിരിക്കുക.
എന്നിട്ട് നിങ്ങൾ തന്ത്രിക്കെതിരായിട്ട് ഈ പ്രശ്നം വന്നപ്പോ നിങ്ങൾക്ക് പിന്മാറേണ്ടി വരും. സി പി എമ്മിന്റെ മന്ത്രിമാരെയും സി പി എമ്മിന്റെ നേതാക്കന്മാരെ ആക്ഷേപിച്ച് സി പി എം കൊള്ള നടത്തിയെന്നുള്ള ആക്ഷേപം കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടത്തുകയും പോറ്റിയെ കയറ്റിയെന്നുള്ള പാട്ടുണ്ടാക്കുകയും പോറ്റി എവിടുന്നാ കയറിയെന്നുള്ളത്, എവിടെയാണ് കയറിയെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞപ്പോൾ പാട്ടും പിൻവലിച്ചുകൊണ്ട് പോയി.
അങ്ങനെ പിന്മാറാനാണെങ്കിൽ ഇന്ന് ഈ ചർച്ച എടുക്കുമോ ഗോപൻ? ശ്രീ ഗോപൻ, അങ്ങനെ പിന്മാറാനാണ് എങ്കിൽ ഈ ചർച്ച ഇന്ന് എടുക്കുമോ? ഈ വിഷയം ഇന്ന് ചർച്ചയ്ക്ക് എടുക്കുമോ?
ഏത്
അങ്ങനെ ഈ വിഷയത്തിൽ നിന്ന് പിന്മാറാനാണെങ്കിൽ ഇന്ന് ഈ വിഷയം ചർച്ചയ്ക്ക് എടുക്കേണ്ടതില്ലല്ലോ ഞങ്ങൾക്ക്.
ഒന്നുകൂടെ ചോദിച്ചോളൂ. അല്ല, നിങ്ങളല്ല, നിങ്ങൾക്കിത് ക്രമേണ ഞാൻ പറഞ്ഞു വന്നത് ഈ ശബരിമലയിലെ കേസ് ഇടതുപക്ഷത്തിനെതിരായിട്ട് ചൂണ്ടാൻ പറ്റിയ ഒരു സാധനമായിട്ട് ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ അത് തലകുത്തനെ വീണുകൊണ്ടിരിക്കുകയാണ്. ആരാണോ ബ്യൂമറാങ് എടുത്തെറിഞ്ഞത് അവർക്ക് നേരെ അത് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയായിട്ടുള്ള ബന്ധവും സോണിയാഗാന്ധിയുടെ ടൈറ്റ് സെക്യൂരിറ്റിയുള്ള ഒരു സ്ഥലത്ത് കടന്നു കയറിയതും വർഷങ്ങൾക്ക് മുമ്പാണെന്നും ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിയമിച്ചത് യു ഡി എഫിന്റെ ദേവസ്വം ബോർഡ്
ശരി
എന്താണ് സോണിയാഗാന്ധിയുടെ അല്ല ശ്രീ ശ്രീ ഗോ
പ്രസിഡന്റുമാരായിരുന്നെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ഉപയോഗിച്ച് ഈ കൊള്ള നടത്തിയതിന്റെ ഉത്തരവാദിത്വമുണ്ടെന്ന്
ശരി, അതിലേക്ക് വരാം, അതിലേക്ക് വരാം.
ഗോപൻ ഒരു സംശയം,
ശ്രീ സി ആർ നീലകണ്ഠൻ, ശ്രീ
അവർക്ക് പിന്മാറാൻ
ഒരു
സി ആർ നീലകണ്ഠൻ,
പറ്റില്ലെന്നുള്ള കാര്യങ്ങൾ
സംശയം ചോദിച്ചോട്ടെ? അല്ല,
കേരളത്തിൽ വലിയ
ബോധ്യമായിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു സംശയം ഒരു സംശയം.
കോളിളക്കമുണ്ടാക്കിയ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒന്നാകെ അലയടിച്ച ശബരിമല സ്വർണ്ണക്കൊള്ളയിലാണ് ഇപ്പോൾ ഒരു നിർണായക നീക്കമുണ്ടായിരിക്കുന്നത്. തന്ത്രി തന്നെ ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ പിടിയിലായിരിക്കുന്നു. തന്ത്രിക്കെതിരെ ആചാരലംഘനം ഉൾപ്പെടെ, അല്ലെങ്കിൽ അനുജ്ഞയില്ലാതെ, ദേവന്റെ അനുജ്ഞയില്ലാതെ ഈ സ്വർണ്ണപ്പാളികൾ പോറ്റിക്ക് കൈമാറി എന്നതടക്കമുള്ള കണ്ടെത്തലുകളൊക്കെ ഉണ്ട്. നോക്കൂ, ഇതിൽ ഓരോരോ ടേണിംഗ് പോയിന്റിലേക്ക് അന്വേഷണം നീങ്ങുകയാണ് ഈ ഘട്ടത്തിൽ. ഇപ്പോൾ ഈ പറയുന്നത് പോലെ വലിയ സ്രാവിലേക്ക്, ഉന്നതരിലേക്ക്, ദൈവതുല്യനിലേക്ക് അന്വേഷണം എത്തിച്ചേരുകയാണോ? ഇതിപ്പോൾ സി പി എമ്മിന് ആശ്വസിക്കാവുന്നതാണോ ഇപ്പോഴത്തെ ഈ നീക്കം?